സി എ റൌഫ് ജയിൽ മോചിതനായി. സി എ റൌഫിനെ എന്തിനായിരുന്നു പിടിച്ചതെന്ന് നമുക്കറിയില്ലേ? ഏ റൌഫ് പുറത്തിറങ്ങി. പക്ഷേ റൌഫ് പുറത്തിറങ്ങിയതിന്റെ തൊട്ടടുത്ത ദിവസം തന്നെ കേരളത്തിൽ ഒരു വിപ്ലവം പൊട്ടിപ്പുറപ്പെടുവാണ്. ഇതൊക്കെ പരസ്പരം കണക്റ്റഡ് ആണ്. നിങ്ങളതൊക്കെ ചിന്തിച്ചിട്ടുണ്ടോ ഇല്ലേ എന്നൊന്നും നമുക്കറിയില്ല. പക്ഷേ എനിക്കിതൊക്കെ മനസ്സിലാകുന്നുണ്ട്. റൌഫ് കോയമ്പത്തൂരിലിരുന്നപ്പോൾ കോയമ്പത്തൂരിൽ കുക്കർ ബോംബ് സ്ഫോടനം നടക്കുന്നു. ഉടനെ തന്നെ ആള് മംഗലാപുരത്തേക്ക് പോയി. അപ്പോൾ മംഗലാപുരത്ത് നടക്കുന്നു അടുത്ത സ്ഫോടനം. അത് കഴിഞ്ഞപ്പോൾ കക്ഷി കേരളത്തിൽ വന്നു. കേരളത്തിൽ അടുത്ത സ്ഫോടനം. ഇവർക്കറിയാം ഇവരുടെ കൈകളിൽ വിലങ്ങു വീഴും. ഇവരിനി ഉടനെ തന്നെ ഇരുമ്പഴിക്കുള്ളിലാകും. അതിനു മുമ്പ് നാട്ടിൽ ചില ചലനങ്ങൾ ഉണ്ടാക്കുക. ആരൊക്കെയാണ് നമ്മളെ പിന്തുണയ്ക്കുന്നത്, ആരൊക്കെ നമ്മുടെ കൂടെ നിൽക്കും, ആരൊക്കെ നമ്മളെ എതിർക്കും എന്നൊന്നറിയാൻ വേണ്ടി ചെറിയ ചെറിയ ചില ഓലപ്പടക്കങ്ങൾ ഇട്ടു നോക്കും അവർ. അതാണ് നമ്മൾ ആ കണ്ടതൊക്കെ. റൌഫ് പുറത്തിറങ്ങിയതിന്റെ പിറ്റേ ദിവസം തന്നെ ടാറ്റയെ ബഹിഷ്കരിക്കണം, സുഡിയോയെ ബഹിഷ്കരിക്കണം. ഹജ്ജിനും ഉംറയ്ക്കും നീയൊക്കെ വിദേശത്തേക്ക് ജോലിക്കെന്നും പറഞ്ഞ് പോകുമ്പോഴുള്ള എയർ ഇന്ത്യ ഫ്ലൈറ്റൊക്കെ ടാറ്റയുടേതാണ് എന്നറിയാത്തത് കൊണ്ടാണോ? നമ്മൾ നമ്മുടെ ജീവിതത്തിൽ ഉപയോഗിക്കുന്ന ഒരു ദിവസത്തിലെ നൂറുകണക്കിന് സാധനങ്ങൾ ടാറ്റയുടെ ഉൽപ്പന്നങ്ങളാണ്. ഇനി ഇസ്രയേലിനെ പിന്തുണച്ചത് കൊണ്ടാണെങ്കിൽ WhatsApp, Facebook, internet, Android phone സൗകര്യങ്ങൾ എവിടെ പോകാനും ഇടുമല്ലോ, ഗൂഗിൾ മാപ്പ് എല്ലാം ബഹിഷ്കരിക്ക്. ടി വി അടക്കം. ജിയോ ഫോണൊക്കെ വലിച്ചെറിയുന്നേ. ടാറ്റയുടെ ഡൊക്കോമോ അവരുടെ ഫോണുകളുണ്ട്, കാറിന്റെ സ്പെയർ പാർട്സുകളുണ്ട്, ഒക്കെ ഉപേക്ഷിക്കേ. പക്ഷേ ടാറ്റയുമായിട്ട് സുഡിയോയ്ക്ക് ലിങ്ക് ഉണ്ടെന്ന് എനിക്കറിയില്ലായിരുന്നു കേട്ടോ. ഇതിപ്പോ ഞങ്ങൾ ചർച്ചയ്ക്കിരുന്ന സമയത്ത് ആരിഫും പറയുന്നുണ്ടായിരുന്നു, എനിക്കും അറിയില്ലായിരുന്നെന്ന്. സുഡിയോ തുടങ്ങിയ ചരിത്രത്തിന് ശേഷം സുഡിയോയ്ക്ക് ഇത്രയും വലിയൊരു പരസ്യം ഫ്രീ ആയിട്ട് വേറെ കിട്ടാനില്ല. അത്ര വലിയ പരസ്യമാണ് സുഡിയോയ്ക്ക് കിട്ടിയത്. എന്നാ പിന്നെ നമുക്കും ഒന്ന് പോയിട്ട് വരാമല്ലേ? അയ്യോ, ടാറ്റയുടേതാണോ? ടാറ്റയുടെ സമ്പാദ്യം മുഴുവനും ഈ രാജ്യത്തിന് കൊടുക്കാൻ തയ്യാറായ രത്തൻ ടാറ്റയുടെ ഉൽപ്പന്നങ്ങൾ, അവരുടെ ബിസിനസ്സുകൾ വിജയിപ്പിക്കേണ്ടത് ഒരു രാജ്യസ്നേഹിയുടെ, ഒരു ഇന്ത്യ സ്നേഹിയുടെ അനിവാര്യതയാണ് എന്ന് മനസ്സിലാക്കി ഓരോ ഇന്ത്യക്കാരനും പോകും. ചാവക്കാട് സുഡിയോ ബഹിഷ്കരിച്ചു. നോക്കുമ്പോ അതിന്റെ വീഡിയോ വന്നിട്ടുണ്ട്, വൈറലായിട്ടുണ്ട്. മണ്ണ് വാരിയിട്ടാൽ താഴെ വീഴാത്തത്ര ജനങ്ങളാണ് സുഡിയോയിൽ അവിടെ ചാവക്കാട്. ഗുണമേന്മയുണ്ട്, നിലവാരമുണ്ട്, വില കുറവാണ്, നല്ലപോലെ സെലക്ഷൻസ് ഉണ്ട്. ഒരേപോലെ ഒരേപോലത്തെ വസ്ത്രങ്ങൾ ഓരോരുത്തർക്കും അതാത് സൈസുകളിൽ തിരഞ്ഞെടുക്കാം. തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപയാണ് മാക്സിമം. അതിലേറെ ഉള്ളതുണ്ടാകാം. സാധാരണക്കാരനെ കൊണ്ട് താങ്ങുന്ന രൂപത്തിലുള്ള വസ്ത്രം, എവിടെയും സമ്മർദ്ദങ്ങളില്ല. തെരുവ് കച്ചവടമല്ല, എ സിക്കകത്ത് നിൽക്കാം. ബില്ലിങ്ങും ലളിതമാണ്, സുലഭമാണ്, ഗൂഗിൾ പേ സൗകര്യങ്ങളുണ്ട്, വളരെ എളുപ്പം. മാറ്റാനാണെങ്കിലും എളുപ്പമാണ്, മാറ്റിയെടുക്കാനാണെങ്കിലും. മനുഷ്യന് വേണ്ടത് ഗുണനിലവാരം വേണം, വിലക്കുറവ് വേണം, ക്വാളിറ്റി ഉണ്ടാകണം, ലാസ്റ്റ് ചെയ്യുന്നതാകണം, നമുക്ക് കംഫർട്ടബിൾ ആയിരിക്കണം, മനസ്സിനിണങ്ങണം, പർച്ചേസ് ചെയ്യാനുള്ള സൗകര്യങ്ങളുണ്ട്. എല്ലാ രൂപത്തിലും ഒത്തിണങ്ങി വന്നു. ഞാനും രഞ്ജിനി തീരുമാനിച്ചു സുഡിയോയിൽ നിന്നേ വാങ്ങും. ഇനിയും നാളെ ലുലുമാളു പോലെ സുഡിയോ ആ രൂപത്തിലൊരു ഷോപ്പിംഗ് മാള് തുടങ്ങിയാൽ വമ്പൻ വിജയമായിരിക്കും. കാരണം രാജ്യത്തിനാണ് അതിന്റെ ലാഭം കിട്ടുന്നത്. രത്തൻ ടാറ്റ കൊണ്ടുപോയി തിന്നുവല്ല, അദ്ദേഹം തുടങ്ങി വെച്ചു. അദ്ദേഹത്തിന്റെ മരണശേഷവും ഈ രാജ്യത്തിന് അതിന്റെ പ്രോഫിറ്റ് കിട്ടിക്കൊണ്ടിരിക്കുക. ഈ റൌഫിനെ പോലെയുള്ള ആളുകൾ തീവ്രവാദം പറഞ്ഞും പഠിപ്പിച്ചും പ്രചരിപ്പിച്ചും ഈ രാജ്യത്തിന് നൽകിയത് മുഴുവനും ദ്രോഹങ്ങളായിരുന്നു, രാജ്യവിരുദ്ധതകളായിരുന്നു. ഞാൻ വിചാരിച്ചു ഇത് എന്റെ മാത്രം അഭിപ്രായമായിരിക്കുമെന്ന്. റൌഫ് പുറത്തിറങ്ങിയപ്പോൾ മീഡിയ വൺ പറഞ്ഞത് എന്താണെന്നറിയാമോ? നമ്മുടെ മുത്തുമണി പുറത്തിറങ്ങിയെന്ന്. ആരാ മുത്തുമണി? ഈ രാജ്യത്തെ തകർത്ത് സമാന്തരമായ ഒരു ഇസ്ലാമിക രാജ്യം സ്ഥാപിക്കണം എന്ന് പറഞ്ഞ് അരിയും മലരും കുന്തിരിക്കവും കയ്യിൽ വെച്ചു കൊടുത്ത് ഒൻപത് വയസ്സുകാരെ പബ്ലിക്കിൽ ഇറക്കി ഘോഷയാത്ര നടത്തി മുദ്രാവാക്യം വിളിപ്പിച്ച കൊടും ഭീകരനായ റൌഫ് നമ്മുടെ മുക്കാൽ വണ്ണിന് മുത്തുമണിയാണത്രേ. ആ thank you thank you thank you Tom Thomas, thank you. Keralam മാത്രമല്ല ലോകം മുഴുവനും ജാമിദ ടീച്ചറിനെ ബഹുമാനിക്കുന്നു. ബഹുമാനമൊന്നും വേണ്ട, സത്യം വിളിച്ചു പറയുന്നു. നമ്മുടെ മുസ്ലിം സഹോദരങ്ങൾ സത്യത്തെ ബഹുമാനിക്കുന്നെങ്കിൽ ഇന്ന് ഇസ്ലാം ലോകത്തിലില്ല, സമാധാനം വരും. ശരിയാണ്, അദ്ദേഹത്തിന്റെ അഭിപ്രായമാണത് കേട്ടാ.
ആ കൃഷ്ണൻകുട്ടി ജാമിതയ്ക്ക് നമസ്കാരം. ലൈവിൽ വന്നാൽ അറിയാം എന്തെങ്കിലും ഉണ്ടാകുമെന്ന്. ആ അതെ, നമ്മളെല്ലാ ദിവസവും വരുന്നുണ്ടല്ലോ ലൈവിൽ ഓരോ വിഷയങ്ങളുമായിട്ട്. അപ്പൊ റൌഫിനെ സംബന്ധിച്ച് എന്താണ് നമ്മുടെ മുക്കാൽ വണ്ണിന് മുക്കാൽ മീഡിയയ്ക്ക് പറയാനുള്ളത് കേട്ടോ?
വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അത് ഏറ്റവും പ്രധാനപ്പെട്ട വീഡിയോ ആണ്. അതിൽ പറയുന്നത് ഞങ്ങളുടെ മുത്തുമണി പുറത്തിറങ്ങിയെന്നാണ്. ആ വീഡിയോയിൽ അല്ല, മീഡിയ വണ്ണിൽ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അത് ഏറ്റവും പ്രധാനപ്പെട്ട വീഡിയോ ആണ്. അതിൽ പറയുന്നത് ഞങ്ങളുടെ മുത്തുമണി പുറത്തിറങ്ങിയെന്നാണ്. ആ വീഡിയോ കേൾക്കുമ്പോൾ നമുക്ക് മനസ്സിലാവും ആ മുത്തുമണി ആരുമല്ല, കേരളത്തെ വിറപ്പിച്ച നേതാവാണ്.
മുത്തുമണി
പോപ്പുലർ ഫ്രണ്ടിന്റെ ഒരു നേതാവുണ്ടല്ലോ, സി എ റൌഫ്. അദ്ദേഹം ജയിൽ മോചിതനായിരിക്കുകയാണ്. പിന്നെ കേരളം കാത്തിരിക്കുന്നത് ഒരു വിപ്ലവം തന്നെയാണല്ലേ?
വിപ്ലവം പ്രതീക്ഷിക്കണം.
അങ്ങനെ വിപ്ലവം നടത്താനുള്ള ആരോഗ്യം റൌഫിനിപ്പോൾ ഉണ്ടോ? റൌഫിനും റൌഫിന്റെ സംഘടനയ്ക്കും
പഞ്ചാബി മൂലവും പൂരാടവും ഒക്കെ ഉത്രാടമാക്കിയെന്ന വാർത്ത വന്നത്. എന്തായിരുന്നാലും റൌഫിന്റെ മുഖത്ത് ആ വളിച്ച ചിരി ഇപ്പോഴുണ്ടോന്നറിയില്ല. ഉം
ഉണ്ടോ എന്നുള്ളതാണ് ഉയരുന്ന ചോദ്യം. എന്തായാലും രണ്ടായിരത്തി ഇരുപത്തിരണ്ട് സെപ്റ്റംബർ ഇരുപത്തിമൂന്നാം തീയതി ഒരു ഹർത്താലിന് ആഹ്വാനം ചെയ്ത ഒരു കേസ് റൌഫിനെതിരെ ഉണ്ട്. അതുപോലെ പോപ്പുലർ ഫ്രണ്ടിനെ അതിനെ തുടർന്ന് പോപ്പുലർ ഫ്രണ്ടിനെ അതിനുശേഷമാണ് നിരോധിക്കുന്നത്. ആ നിരോധനത്തിന്റെ ഭാഗമായിട്ട് നിരവധി ദേശീയ സംസ്ഥാന നേതാക്കളെ എൻ ഐ എ അറസ്റ്റ് ചെയ്തു. കുറെ പേരെ തിഹാർ ജയിലിലേക്ക് മാറ്റി, കുറെ പേരെ അതത് സംസ്ഥാനങ്ങളിലെ ജയിലുകളിലും പാർപ്പിച്ചു. അതിൽ ഒരാളാണ് ഈ റൌഫ്. റൌഫിനെതിരെ ലുക്കൌട്ട് നോട്ടീസൊക്കെ എൻ ഐ എ പുറപ്പെടുവിച്ചിരുന്നു. എന്തായാലും റൌഫിനെ റൌഫിന്റെ
ലുക്കൌട്ട് നോട്ടീസ് ഒക്കെ പുറപ്പെടുവിച്ചു കഴിഞ്ഞിട്ടും കേരള പോലീസ് അന്വേഷിച്ചിട്ട് റൌഫിനെ കിട്ടിയില്ല. ഒടുവിൽ ഡൽഹിയിൽ നിന്ന് എൻ ഐ എ തന്നെ അവതരിക്കേണ്ടി വന്നു റൌഫിനെ പൊക്കാൻ. ഇന്നോവയില് റൌഫ് കോയമ്പത്തൂര്, കർണാടക, കേരളത്തിലെ പതിനാല് ജില്ലകളും ചുറ്റി സഞ്ചരിക്കുമായിരുന്നു. ഒടുവിൽ ഒരു ചായ കുടിക്കാൻ ഇറങ്ങി, ഗൂഗിൾ പേ ചെയ്തു, റൌഫിക്കകത്തായി.
പട്ടാമ്പി.
അല്ല, അന്നൊരു ട്രോൾ ട്രോളന്മാരുടെ ഒരു ചാകരയായിരുന്നു ഇദ്ദേഹം. ഇദ്ദേഹം ചാനൽ ചർച്ചയിൽ വെല്ലുവിളിക്കുമായിരുന്നു വലിയ രീതിയിൽ, ഇവിടെ ആരാണ് ബി ജെ പി, ഇവിടെ ആരാണ്
അങ്ങനല്ല, അദ്ദേഹം പബ്ലിക്കായിട്ട് വന്നിട്ട് വെല്ലുവിളിക്കും, പോപ്പുലർ ഫ്രണ്ടിന്റെ ഒരു രോമത്തിൽ പോലും തൊടാൻ ഒരു ഇഡിക്കും ഒരു എൻ ഐ എക്കും കഴിയില്ല എന്നൊക്കെ പബ്ലിക്കായിട്ട് വന്ന് വെല്ലുവിളിച്ചിട്ട് അണികളെയൊക്കെ അങ്ങോട്ട് എക്സൈറ്റഡ് ആക്കി. നോക്കിയപ്പോൾ ഇപ്പോൾ ആട് കടന്നിടത്ത് പൂട പോലും ഇല്ല എന്നതുപോലെ റൌഫിക്കാട് പോപ്പുലർ ഫ്രണ്ടിന് രോമവുമില്ല, പോപ്പുലർ ഫ്രണ്ടുമില്ല.
ആർ എസ് എസ്, ഇവിടെ ആരാണ് കേന്ദ്രഭരണം എന്നെല്ലാം ചോദിച്ച് വെല്ലുവിളിക്കുന്ന ആൾ.
അതെ, ആരാടാ ഈ മോഡി, ആരാടാ ഈ അമിത്ഷാ എന്നൊക്കെ വെല്ലുവിളിക്കുന്നത് നിരവധി തവണ നമ്മൾ കേട്ടതാണ്.
ആരാ അതൊക്കെ ചോദിക്കാം.
പിന്നെ അദ്ദേഹം ഒളിവിൽ പോയി.
അതെ, പോലീസ് വീട്.
പിന്നീടാണ് പോലീസ് വീട് വളഞ്ഞ് പിടിക്കുന്നത്.
എവിടെ ഇ ഡി, എവിടെ എൻ ഐ എ, എവിടെ കേന്ദ്രം, എവിടെ അമിത്ഷാ, എവിടെ നരേന്ദ്രമോദി? ഇവർക്കാർക്കും പോപ്പുലർ ഫ്രണ്ടിന്റെ ഒരു രോമത്തിൽ പോലും തൊടാൻ റൌഫ് ഇങ്ങനെ വിരിഞ്ഞു നിൽക്കുമ്പോൾ കഴിയില്ല എന്നായിരുന്നു റൌഫ് വെല്ലുവിളിച്ചത്. ഒടുവിൽ വിരിഞ്ഞു നിൽക്കുന്ന റൌഫിനെ വരിഞ്ഞു മുറുക്കി തീഹാർ ജയിലിൽ കൊണ്ടു ചെന്നാക്കി. എന്നിട്ട് തീഹാർ ജയിലിൽ വന്നിട്ട് നരേന്ദ്രമോദി ചോദിച്ചു, കാക്ക എന്നാ പിന്നെ ഇനി നമ്മളതൊന്ന് സംഘടനയുടെ രോമം ഒന്ന് എടുത്തോട്ടെ, ഷേവ് ചെയ്യാൻ വേണ്ടിയിട്ട് ആൾക്ക് ആളുകൾ പോയിട്ടുണ്ട്, അതുവരെ രോമത്തിൽ തൊടാൻ പറ്റത്തില്ല എന്നായിരുന്നല്ലോ പറഞ്ഞിരുന്നത്. അങ്ങനെ നരേന്ദ്രമോദിയും അമിത്ഷായും അജിത് ഡോവലും ജയശങ്കറും ഒക്കെ കൂടി ജയിലിൽ പോയി കാക്കാടെ സമ്മതവും അനുഗ്രഹ ആശീർവാദങ്ങളൊക്കെ വാങ്ങിയിട്ടാണ് പിന്നീട് ഈ സംഘടന ബാൻ ചെയ്യുന്നത് കേട്ടോ.